ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ പറയാറുണ്ട് അദ്ദേഹം ഒരു ഇരട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന്. പല ഗ്രൂപ്പുകളിലും അദ്ദേഹത്തിന് പല അഭിപ്രായമാണ്. അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ നന്നായി അറിയാം, നിയമവശങ്ങൾ നന്നായിട്ടറിയാം. ഈ കമ്പനി തിരിച്ചു വരില്ല എന്ന് നമ്മളെക്കാട്ടും കൂടുതൽ ഉറപ്പ് അദ്ദേഹത്തിനാണ്. ഇന്നലെ കണ്ട ആഹ്വാനം എന്ന് പറയുന്നത് ഇവരുടെ എങ്ങോട്ടോ ഉള്ള നടപടികൾ എന്നുള്ള ഗ്രൂപ്പുകളിലുള്ള ആഹ്വാനം, മറ്റ് ഗ്രൂപ്പുകളിലുള്ളവർ ഈ ഗ്രൂപ്പിൽ പാടില്ല എന്നാണ്. എന്നാൽ ഇന്ന് രാവിലെ കണ്ട അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അഡ്മിൻ തന്നെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൻ്റെ കാഞ്ഞ ബുദ്ധിയായിരിക്കാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ആരൊക്കെ ആ ഗ്രൂപ്പിലുണ്ട്, പുതുതായിട്ട് ആ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി ഓരോരാളുടെയും നമ്പറിൽ പോയി അപ്പോൾ മനസ്സിലാവും ഏതൊക്കെ ഗ്രൂപ്പുകൾ കോമൺ ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലും ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റും. അതിനായിരിക്കാം. അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങൾ, എന്താണ് നടക്കുന്നത്, സത്യത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിരിക്കാം. വല്ലാത്ത മനുഷ്യൻ തന്നെ.